നമ്മുടെ ഇന്നത്തെ യാത്ര ഞാനും റോഷും കൂടെ എറണാകുളം വരെ പോവാണ്. നമ്മുടെ അഞ്ജനയുടെ അഖിലിൻ്റെ അടുത്തോട്ട്. ഞങ്ങളപ്പോൾ ഏറ്റുമാനൂരിൽ നിന്ന് കെ എസ് ആർ ടി സിക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ അഖിലും അഞ്ജനയുടെ അടുത്ത് രണ്ട് ദിവസം നിന്ന് അടിച്ച് പൊളിച്ചിട്ട് വരാമെന്ന് വെച്ച രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്, ശനി ഞായറും. അപ്പം ഞങ്ങൾ നേരെ വന്ന് വൈറ്റില ഹബ്ബിലല്ല, വൈറ്റില ജംഗ്ഷനിലാണ് അവരിറക്കിയത്. അപ്പം ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അഖിൽ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിക്കാത്തതുകൊണ്ടെന്നാൽ ഒരു കട നോക്കി പോവാ. ഞാനും എൻ്റെ ഫ്രണ്ട് റോബിനൊക്കെ പണ്ടിവിടെ ഇൻറ്റേൺഷിപ്പൊക്കെ ചെയ്യാൻ നേരത്തെ ഞങ്ങളിവിടെ സ്റ്റേ ചെയ്തിട്ടിരുന്നത്. അപ്പം ഞങ്ങൾ കയറിയൊരു കടയായത്. ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പം ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ഒക്കെ ആയിരുന്നു. ഇവിടെ വെച്ച് ഞങ്ങൾ സിനിമാ നടന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട് അന്ന്. അപ്പോൾ ഞങ്ങൾ ഒത്തിരി ഇതിലേക്ക് ഇറങ്ങി നടന്നുകൊണ്ട് ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽ എനിക്ക് വരുന്നുണ്ട്. അങ്ങനെ അഖിൽ വന്നു. അപ്പം അഖിലിന് കമ്പനി കൊടുക്കാൻ വേണ്ടി റോഷു നാരങ്ങ വെള്ളം കുടിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ റൂമിലോട്ട് പോവുകയാണ് ഇനി അടുത്ത പരിപാടി. അങ്ങനെ റൂമിൻ്റെ ഫ്രണ്ടിൽ ഇതേ അഖിലിൻ്റെ റൂമിൻ്റെ നേരെ ഫ്രണ്ടിലെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ ബിൽഡിങ്ങിലാണ് ഞങ്ങൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്, ഞാനും റോബിനൊക്കെ കൂടെ താമസിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവരുടെ വീട്ടിലേക്ക് കയറുകയാണ്. നല്ല അടിപൊളി ഒരു വീടാണ് കേട്ടോ. അതിൽ രണ്ടാം നിലയിലാണ് ഇവർ താമസിക്കുന്നത്. നല്ല ഗാർഡനിങ്, ഇഷ്ടം പോലെ പ്ലാന്റ്സ്. എനിക്ക് പ്ലാന്റ്സ് പിന്നെ പറയണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. ഓർക്കിഡ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പെയിൻ്റ് അടിയും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളകത്ത് കയറി മുകളിൽ വന്നു. അപ്പം അത്യാവശ്യം നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ് കേട്ടോ. അടിപൊളി ഒരു വീടാണ്. അങ്ങനെ ഇവിടെ അഞ്ജന ഇപ്പോൾ ഇവിടെ ഇല്ല, അഞ്ജന ജോലിക്ക് പോയതാണ്. അപ്പം അവൾ വരുന്നത് ഉച്ചയാകും. അപ്പം അങ്ങനെയാണ് ഞങ്ങളെല്ലാം കൂടെ നമ്മുടെ മെയിൻ സ്പോട്ടായ ഹോട്ട് വീൽസ് കുറച്ച് കാറും ഡൈകാസ്റ്റ് കാറൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ അഖിലിനെയും കൂട്ടി ഞങ്ങൾ അവൾ വരുന്നവരെ പോസ്റ്റ് അടിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അടുത്ത് രണ്ട് കട ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു കട ക്ലോസ്ഡ്, അപ്പം വേറെ രണ്ട് കട സെയിം നമ്മളൊരു സ്ഥലം നോക്കി വെച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വെച്ചാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പം ഇപ്പം നമ്മൾ പോകുന്ന A B C D toys എന്ന് പറഞ്ഞൊരു കടയാണ്. അപ്പം നമ്മൾ ലൊക്കേഷൻ കാണിച്ചത് മരടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം മരട്, അപ്പോൾ നേരെ അവിടെ ഒരു ചെറിയ കടയാണ് കേട്ടോ. നമ്മൾ ചെന്ന് നോക്കാം അവിടെ എന്താ സം എന്തെങ്കിലും കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ചെന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അത്യാവശ്യം കുറച്ച് കളക്ഷൻസും കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ നോക്കി വന്ന കാറുകളൊന്നും ഇവിടെ കണ്ടില്ല. ഇപ്പം ഞാൻ ഡിഫൻഡറും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി വന്നേ, അതൊന്നും ഇവിടെ കണ്ടില്ല. അപ്പം അവർ ചെറിയ റേറ്റും അല്ല, അവരുടെ റേറ്റ് കൂടുതലാണ് അവർ പറഞ്ഞത്. നമ്മൾ സാധാ മുന്നൂറ് രൂപയുടെ കാറിന് അവിടെ അറുന്നൂറാണ് പറഞ്ഞത്. ഞാൻ സെയിം ഒരു ക്വാളിറ്റി വ്യത്യാസമില്ല, സെയിം മെറ്റൽ കാർ തന്നെ. അപ്പം ഞങ്ങൾ അവിടുന്ന് നോക്കാതെ നേരെ വൈറ്റിലേക്ക് പോന്നു. വൈറ്റിലയിൽ ഈ സെയിം അവരുടെ തന്നെ എ ബി സി ടോയ്സ് വൈറ്റിലയിലുണ്ടായിരുന്നു. അപ്പം അതിന് മുന്നിൽ കൂടെ വന്നിട്ട് ഞങ്ങൾ കണ്ടില്ല. ഇവിടെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഹോട്ട് വീൽസിന് ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇവിടെ ഞാൻ മറ്റിടത്തേക്കാളും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കാരണം മറ്റേ കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ ഉള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ഏത് എ ബി സി ടോയ്സിൻ്റെ കടയിൽ പോയാലും ഇങ്ങനെയൊക്കെ കാണത്തുള്ളൂ, കുറവായിരിക്കും. പക്ഷേ അവിടത്തേക്കാളും ഇരട്ടി കളക്ഷൻസ് വൈറ്റിലയിലെ ഈ ഹോട്ട് വീൽസ് ഇവിടെ ഈ സ്റ്റോറിലുണ്ട്. ഹോട്ട് വീൽസിൻ്റെ ഒരുപാട് കളക്ഷനുണ്ട്. ഇതിനെല്ലാം ഒരു നൂറ്റി എഴുപത്തഞ്ച് ആ റേഞ്ച് ഉള്ളതാണ് ഈ ചെറിയ ഹോട്ട് വീൽസ് എല്ലാം. പിന്നെ ഡൈകാസ്റ്റ് കാറിന് തന്നെ ഒരുപാട് കളക്ഷനുണ്ട്. ഞാൻ ഡൈകാസ്റ്റ് കാർ മേടിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പം എൻ്റെ ഡിഫൻഡർ കാര്യങ്ങളെല്ലാം ഇവിടെ നോക്കി. ഇവിടെ പക്ഷേ ഇവിടെ ഡിഫൻഡറില്ല. കാരണം വന്ന ഉടനെ തന്നെ ഒരുപാട് ഇപ്പം ഇത് ട്രെൻഡിങ് കൂടെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്. ഇതിപ്പോഴാണ് ട്രെൻഡിങ് ആയത്. പക്ഷേ ഒരുപാട് ആൾക്കാർ ബോയ്സ് വാങ്ങിക്കുന്നതാണ്, അത് പലർക്കും അറിയത്തില്ല. അപ്പം ഇപ്പോൾ റീൽസിലൂടെ എല്ലാം കാണാൻ തുടങ്ങിയപ്പോഴാണ് ഇതൊരു ട്രെൻഡിങ് ആയത്. അപ്പം ഇവിടെ തന്നെ ഡൈകാസ്റ്റ് കാറിൻ്റെ ഒരു പല സൈസിനനുസരിച്ചുള്ള സാധനങ്ങളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കണ്ടിട്ട് എല്ലാം നമുക്ക് മേടിക്കാൻ തോന്നും, അതുപോലെ കളക്ഷൻസും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ആദ്യം കയറിയ ആ ഷോപ്പിനേക്കാളും നല്ല സർവീസാണ് ഈ കടയിൽ കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് കുറവിലൊക്കെ ഇഷ്ടം പോലെ കാറുകൾ ഇവിടെയുണ്ട്. ഈ കാറിനൊക്കെ, ഈ ഒരു സൈസ് കാറിനൊക്കെ ഒരു ത്രീ ഹൺഡ്രഡ് റേറ്റേ ഉള്ളൂ. അത് മിക്ക കടകളിലും സെയിം റേറ്റ് തന്നെയാണ്, ഒരുപാട് റേറ്റ് വ്യത്യാസമൊന്നും വരുന്നില്ല. അത്യാവശ്യം കളക്ഷൻ കാര്യങ്ങളാണ്. അപ്പം ചില കടകളിൽ മാത്രം നമുക്ക് ചെറിയ കാറിന് ഡബിൾ പ്രൈസിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് അവർ സീസൺ അനുസരിച്ച് പല, അതായത് നമുക്ക് മോഹവില എന്നൊക്കെ പറയുന്ന പോലെ അനുസരിച്ച് റേറ്റ് കൂട്ടി പറയുന്നുണ്ട്. അപ്പോൾ ഈ സേ ഇതിന് മുമ്പ് നോക്കിയ കടയിൽ അറുന്നൂറ് രൂപയുടെ സാധനം ഞാൻ മുന്നൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്ര റേറ്റ് കൂടിയതെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ബൈക്ക്, സൂപ്പർ ബൈക്കുണ്ട് അത്യാവശ്യം, കുറച്ച് കളക്ഷൻസ് ഉണ്ട്. നിഞ്ച, അങ്ങനെ പല ഡുക്കാട്ടി, അങ്ങനെ ബി എം ഡബ്ല്യൂവിൻ്റെ എല്ലാ എല്ലാ മോഡൽസും ഉണ്ട്. അപ്പം ബൈക്കിനൊക്കെ എഴുന്നൂറ്റമ്പത് മുതലാണ് റേറ്റ് വരുന്നത്. അപ്പം ഓരോ ബൈക്കിനും ഓരോ റേറ്റ് ഉണ്ട്. ചില ബൈക്കിന് എഴുന്നൂറ്റമ്പത്, ചില ബൈക്കിന് ആയിരത്തി ഇരുന്നൂറ്, അങ്ങനെ പല റേറ്റാണ്. ഇപ്പോൾ റോൾസ് റോയ്സ് കണ്ടപ്പോഴത്തേക്കും എനിക്ക് റോൾസ് റോയ്സിലോട്ട് കണ്ടുപോയി. പക്ഷേ റേറ്റ് ഇച്ചിരി കൂടുതലാണ്, ഒരു തൗസൻഡ് വരും ഈ ഒരു റോൾസ് റോയ്സിന്. അപ്പോൾ ഇതിലും വലിയ സൈസുണ്ട് കേട്ടോ. ഇതിൻ്റെ വലിയ സൈസിന് രണ്ടായിരമാണ്. അപ്പം അങ്ങനെ സൈസ് അനുസരിച്ച് പല റേറ്റ് വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഇതിൽ ജാവയുടെയൊക്കെ ബൈക്കുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിരിക്കുന്നത് ജാവയാണ്, ജാവയാണ്, ഇത് നിഞ്ചയാണ്. അപ്പോൾ ഇതിലൊരു എഴുന്നൂറ്റമ്പത് റേഞ്ചാണ്. പിന്നെ ഡുക്കാട്ടി വരുമ്പം ഒരു ആയിരം റേഞ്ചിലാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം പല കടകളിലും പല റേറ്റാണ്. അപ്പം പിന്നെ കാറ് കളക്ട് ചെയ്യുന്ന ആൾക്കാരങ്ങനെ റേറ്റ് നോക്കാറില്ല. പല ആൾക്കാരും പറയും ഇതൊക്കെ കുഞ്ഞു പിള്ളേർ വാങ്ങിക്കുന്ന നാണമില്ല എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് പറയും. പറയുന്നവർ പറയട്ടെ, കാരണം ബോയ്സിൻ്റെ എല്ലാം മനസ്സിൽ കാറ് ഒരു ക്രേസുണ്ട്. അങ്ങനെ പലർക്കും പല ക്രേസ് കാണും ചെറുപ്പത്തിലെ, അത് എല്ലാവരുടെയും മനസ്സിൽ കാണും. അപ്പം അത് അങ്ങനെ കളിയാക്കി കളയേണ്ട കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ കളക്ഷനല്ലേ. ഇപ്പം കോയിൻ കളക്ട് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ കാറ് കളക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതിനെ ഒരു കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം എൻ്റെ കൂടെ വന്നവൻ തന്നെ ഇപ്പം വേറൊരു സാധനം വാങ്ങിക്കുന്നുണ്ട്. അവന് കാറിനേക്കാളും ഇഷ്ടം തോക്കാണ്. അപ്പം അവൻ തോക്ക് വാങ്ങിക്കാൻ വേണ്ടി അവിടെ തപ്പുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ വണ്ടി തപ്പിക്കൊണ്ടിരിക്കുക ഏതാന്ന്. ദേ അളിയനവിടെ നല്ല ഒരു ഗണ്ണ് വാങ്ങിച്ചിട്ടുണ്ട്, അത് മുത്തിട്ട് പിടിക്കും തോക്ക്. അപ്പം ഇത് കാണുന്ന പലരും വിചാരിക്കുക അയ്യേ ഇതന്നെ കുഞ്ഞു പിള്ളേർ വാങ്ങിക്കുന്നത്. പക്ഷേ അവനത് ഇഷ്ടമാണ്, അവനത് വാങ്ങിച്ചു. അപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ളത് വാങ്ങിക്കുന്നു. അപ്പം ഇത് കാണുന്നവർ കണ്ടാൽ പോരെ, എന്തിനാണ് ഈ റീൽസ് എല്ലാം കണ്ടിട്ട് അതിന് ഞാൻ മിക്ക റീൽസിൻ്റെ ഈ കമൻറ്റ് കാണാം, ഇത് കുഞ്ഞു പിള്ളേർ വാങ്ങിക്കുന്നതല്ലേ, നിങ്ങൾക്ക് വേറെ തൊഴിലൊന്നുമില്ല, ട്രെൻഡിങ് ആയതുകൊണ്ട് വാങ്ങിക്കുന്നതാണ്. അങ്ങനെയല്ല, ഇതിപ്പം ഓരോരുത്തരുടെ ആഗ്രഹമുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നു, അവരിടുന്നു. അപ്പം അല്ലാത്തവർ കാണുക, ഒഴിവാക്കുക, അത്രേ ഉള്ളൂ. ഒക്കെ പറഞ്ഞ് നമ്മൾ കാട് കയറണ്ട. എനിക്കിത് ഈ റോൾസ് റോയ്സ് കണ്ടിട്ട് അത് എടുക്കണം തന്നെയാണ്. അപ്പം നമ്മളത് ഒന്ന് അഴിച്ച് കാണിക്കാൻ വേണ്ടി അവരോട് പറയാണ്.
ലേസറാണോ?
ഇത് കൊള്ളാമല്ലേ?
ഉം.
ഡോറ് തുറക്കാം.
നിങ്ങൾക്ക് ലേസറാണ് സ്ട്രോബെറി രണ്ടും നോക്കൂ.
ഇത് തുറ ഈ ബോണറ്റ് പൊക്കാന്നാണോ?
ആ അടിയിൽ നിന്ന് പ്രസ് ചെയ്താൽ അടിയിൽ അടിയിൽ ബട്ടൺ ഉണ്ടാവും, പ്രസ് ചെയ്ത്. എന്താ അത് പൊട്ടിപ്പോയി? അത് പൊക്കാൻ പറ്റുമോ? അടിയിലെ ബട്ടൺ ഉണ്ടായിരുന്നു, പൊട്ടിന്നാണ്.
ആ ഹാ,
ഒരു ഒരു നോക്കാം. എന്താ നോക്കട്ടെ.
ഇത് ഈ രണ്ട് ബട്ടൺ
കുഴപ്പമില്ല.
ഇത് പറഞ്ഞെടുക്കാല്ലേ.
ദൂരെ എടുക്കണ്ട, ഇത് സൈലന്റ് ആണ്. ഇത് ഇതില്ലാതെ വേണ്ടി വെക്കാമോ? ഇത് ഇത് വേണമെന്നുണ്ടോ?
എല്ലാവരും അടിച്ചേക്ക് അത് വെക്കേണ്ടി വരും.
അത് എന്നാ റീലോഡ് ചെയ്യാം.
ഈ സാധനം പ്രസ് ചെയ്യാൻ അതല്ല, ഇത് ഇതല്ല, ഇത് ഉള്ളിലോട്ട് ലോഡാവണം.
ഇതോ? ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ നിങ്ങൾ മരടിലെ കടയിൽ പോയായിരുന്നു.
ആ
അപ്പോൾ ഇവിടെ ഒന്നും സാധനമൊന്നും ഇല്ല, അവിടെ ഭയങ്കര മോശം സർവീസായിരുന്നു. അതാണ് ഞാൻ ഈ കട കണ്ടായിരുന്നു, ഇത് ഇവിടെ ഈ ലൊക്കേഷനകത്ത് കാണിക്കുന്നില്ല, ഇങ്ങോട്ട് വന്നത്.
ഇല്ല, ലൊക്കേഷൻ ഉണ്ടാവില്ല. അപ്പുറത്തെ സൈഡിലാണ് ലൊക്കേഷൻ.
അവർ അവിടെ ഇത്ര കളക്ഷനൊന്നും ഇല്ലായിരുന്നു.
ചെറിയ ഷോപ്പാണ് ഇതിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
ആ, അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വേറെ സ്ഥലത്തൊന്നും കളക്ഷനൊന്നും കാണത്തില്ല, അവിടെ ഉണ്ടെങ്കിലും ഉണ്ടോന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്.
ഞാൻ മേടിച്ചറിയാം.
വേറെ ഇല്ല, പിന്നെ ഷോപ്പ് ഇവിടെ ഇതന്നെ ഉള്ളു. പിന്നെ നമ്മുടെ വൈറ്റാന്ന് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഇത് ലൊക്കേഷനകത്ത് കാണിച്ചില്ല.
പിന്നെ സൈഡാ ഉണ്ടാവുമല്ലോ ലൊക്കേഷൻ കാണിക്കാൻ അപ്പുറത്തെ
ആ, ഞങ്ങൾ നോക്കിയിട്ട് മരടേ കാണിച്ചുള്ളൂ. അതാ
അല്ല, വൈറ്റിലെന്ന് അടിച്ചു കഴിഞ്ഞാൽ വരും.
ആണോ? എൻ്റെ ഇതാ അടുത്ത് പൈസ ഉണ്ടായിട്ട് വേണം ഇതെടുക്കാൻ. ടു തൗസൻഡ്.
അല്ല, ഇതിന്റെ അടിയിൽ കൂടെ ഇറങ്ങി നോക്കിയാൽ ഇതിൽ
ഇത് നമ്മളവിടെ പാലായി കണ്ട സീ.
അത് തുറന്നിട്ട് ഇടുമല്ലേ?
ഇതിലിടുമ്പോൾ ഇതിനുള്ളിലോട്ട് നോക്കി
ആ, അപ്പോൾ ഇത് അപ്പോൾ ഇതൂടെ വേണം.
നീ തോക്കെടുക്കുകയാണോ?
അന്നൊക്കെ എടുക്കുവാ.
ഇതിനെത്രയായി?
മുകളിൽ മുകളിൽ മുകളിൽ
മുതുക്ക.
കൂടെ
ഫോൺ എടുക്കാതെ കെട്ടിയൊക്കെ അയച്ചു കൊടുക്കാൻ.
ഇത് ഇതെന്നാ ഇത് ഇത് സംഭവങ്ങൾ തന്നെ മുത്തിട്ട് അവിടെ വെക്കുന്നത് അങ്ങനെ ആണോ?
മുപ്പത് രൂപ വെക്കുന്നത് തന്നെ. ആ
ഇതിന്റെ മുകളിൽ കൂടെ ഇടാം മുക്കിയത്
അല്ല, വേറെ ടൈപ്പ് നോക്കണ്ട. പക്ഷേ ആയിരം രൂപ അത് വേണ്ട.
ഇതെത്രയാ?
തൽക്കാലം അവക്കിട്ട് രണ്ടെണ്ണം അങ്ങനെ മേടിക്കും.
നയൻ തൊണ്ണൂറ് ലേസറുണ്ട്
സൈക്കിൾ എന്നാ റേഞ്ച് ചെയ്ത്?
Five double nine.
ഇത് കൊള്ളാല്ലേ? ഫുള്ള് പെഡലും എല്ലാം ഉണ്ടല്ലോ. ഇതുണ്ടോ? ഇത് ഫുൾ സെറ്റപ്പാട്ടോ. ഇത് പിടിച്ചാ നീ സൈക്കിൾ എന്നാ? ഇവിടെ
നശിപ്പിച്ച്. അതാണ്.
ഇവിടെ കളക്ഷൻസ് വരുന്നതാണോ ഇവിടെ?
ആ
ആണോ?
വന്നതാണ് ഇതൊക്കെ. ഇപ്പോൾ ഇപ്പോൾ വന്നാണ് ഇത് വലുതൊക്കെ ഉണ്ട് കേട്ടോ, വലുതൊക്കെ കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ. ആ ആ ഇതൊക്കെ എന്നാ range?
Two thousand
two thousand അല്ലേ?
one triple nine വരും.
ഓക്കെ ഓക്കെ.
ഫോർ തൗസൻഡ് ആണ് ഡിസ്കൗണ്ട് ആയിട്ട് ടു തൗസൻഡ്.
ആ ഹാ ഓക്കെ.
ബ്ലാക്ക്, ബ്ലൂ, ഇതൊക്കെ ഇതൊക്കെ ടു തൗസൻഡ് വരുന്നതാണ്.
ഇതിന്നാ റേഞ്ച്? ഇത് ടു റേഞ്ച് വരുമോ?
One triple nine.
അതൊന്ന് കാണിക്കാമോ അതിൻ്റെ വലിയ സൈസ്? ആ വൈറ്റ് കാണിച്ചാൽ അതിൻ്റെ മേളത്തെ കാണിച്ചാൽ. യാ
അത് ചോദിച്ചു കഴിഞ്ഞാൽ
പിടിച്ചേ, ഇത് പിടിച്ചേ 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 പിടിച്ചേ. ആ ഇതിപ്പോൾ നമ്മളെടുത്തതിൻ്റെ സെയിം വലുത്.
ബ്ലാക്ക് വേറെ.
ആ ഹാ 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 ഇത് കൊള്ളാം.
സൗണ്ട് ഇല്ലേ?
സസ്പെൻഷനൊക്കെ ഉണ്ടോ? ലൈറ്റ് തെളിയില്ല.
ആ, ഒരു ലൈറ്റ് പോയിട്ടുണ്ട്.
എന്നാൽ വേറെ ബ്ലാക്ക് ഉണ്ടോ? ആ ഉണ്ട്, ഒരു ഒരു ബ്ലാക്ക് കൂടെ ഉണ്ട്.
ആ ബാറ്ററി
ഇവിടെ നോക്കി, നമ്മളെന്നാ എടുത്താലും എവിടെയെങ്കിലും എന്തെങ്കിലും തകരാറ് വരും. ഇത് കൊള്ളാലടാ, വലി വലുതാണല്ലോ പൊളിയല്ലേ. ബാർബി കളക്ഷൻസ് അതൊക്കെ അവിടെ വെച്ചേരാ റഷു. നോ നോ വേണ്ടല്ലേ. ഇത് മെറ്റലാണോ? പ്ലാസ്റ്റിക് അല്ലേ? ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ്?
അത് എയ്റ്റ് ഡബിൾ നയൻ വരും.
എയ്റ്റ് ഡബിൾ നയൻ ആറെണ്ണം. കുറേ ഐറ്റംസ് ഉണ്ട്. ആ ഇവിടെ ഉണ്ട് ബൈക്കിൻ്റെ കളക്ഷൻ. ഇത് മെറ്റലല്ലെന്ന് തോന്നുന്നു അല്ലേ? ഇത് പ്ലാസ്റ്റിക്കാണോ? പ്ലാസ്റ്റിക്കാണോ അല്ലേ? എന്താ
ഫുൾ സെറ്റ് നോക്കും. വീട് നമുക്ക് മാറ്റി മാറ്റി പണിയാം.
വീട് അല്ലേ? ആ കയറി കഴിഞ്ഞാൽ റോഷു ഇത് ഇതല്ലേ ഇവിടുത്തെ എല്ലാ സാധനവും നമുക്ക് മേടിക്കാൻ തോന്നുന്നു.
പിന്നെ അടുത്ത ബർത്ത്ഡേക്ക് ഈ സാധനം മതി.
ഏത്? ആ അടുത്ത പുറത്തിരിക്കും.
മുടി മാറ്റി അതേ ക്ലിപ്പൊക്കെ കിട്ടണം.
ശരി ശരി ശരി. ഈശ്വര.
എങ്ങനെ ജി പേ ആണോ അതോ Cash?
G Pay G Pay. നിൻ്റെ ഫോണില്ലേ?
എൻ്റെ ഫോൺ എൻ്റെ ഇല്ല.
വണ്ടിയില്ല?
ആ
അപ്പം ഞാൻ തന്നെ കൊടുക്കണം. ആ നീ വണ്ടി നിർത്തണ്ടോ? ഇത് ഇത് കൂടി സൈക്കിൾ ഇട്ട് മേടിക്കാം. ഇതിന് ഇതിന് അഞ്ഞൂറാണോ പറഞ്ഞേ?
ആ സൈക്കിളിന് എത്ര?
ഫൈവ് ഡബിൾ നയൻ six hundred
ആ ഡിസ്കൗണ്ട് ഉണ്ടോ? ഇനിയിപ്പോൾ ബില്ലടിച്ചല്ലേ? ഫൈവ് ഡബിൾ നയൻ അല്ലേ?
തൗസൻഡാണ് വരുന്നത്. മെറ്റലാണ്.
തോക്കിന് എന്തായാലും
അത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട്. തോക്കിന് എത്ര?
Four double nine.
Four double nine. Okay
എന്നാ പിന്നെ എൻ്റെ വഴി ചിലപ്പോൾ അടിച്ചാലോ.
കേട്ടോ.
ആ
ആ ഇത് സെറ്റപ്പാല്ലേ?
വി എയ്റ്റ് എഞ്ചിന് വി എയ്റ്റ്.
ആണല്ലേ.
മറ്റേ ഒരു പാക്കറ്റിൽ കിട്ടും, വെള്ളത്തിൽ വെക്കണ ടൈപ്പ്. അത് വാങ്ങി നോക്കിയോ? വെള്ളത്തിലിട്ടൊക്കെ വെക്കണ ടൈപ്പ്.
ഇതുണ്ടോ അതിൻ്റെ ഗ്ലാസ് ഉണ്ടോ? ഇതുണ്ടോ അഖിലേ? ഡോറുണ്ടോ? ഗ്ലാസ് ആണോ?
ആ മുകളിലോട്ട് തുറക്കുന്ന ലംബോർഗിനി ഗല്ലാർഡോ. ഗല്ലാർഡോ ആണോ മസ്ലോവ ആണോ ഏതാണെന്നറിയാം.
ഈ മസ്താങ് എന്ന് പറഞ്ഞ സാധനം
മസ്താങ്ങൊന്നുമില്ല.
അത് ഫോർഡിൻ്റെ
അത് വിമാനമൊക്കെ ഉണ്ടോ? വിമാനത്തിൻ്റെ പീസൊക്കെ ഇല്ലേ?
അതാ അമേരിക്കൻ മസ്ലോ.
ഞങ്ങൾ തോക്കും റോൾസ് റോയ്സും വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങുവാണ് അവിടുന്ന്. അപ്പം ഞാൻ ആഗ്രഹിച്ച വണ്ടി കിട്ടിയില്ലെങ്കിലും എനിക്ക് അതിലും അടിപൊളി ഒരു വണ്ടി കിട്ടിയത് വൈറ്റില ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഈ കട കേട്ടോ. അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. വാങ്ങിക്കേണ്ടവർക്ക് കൂടെ വന്ന് വാങ്ങിക്കാം. അപ്പോൾ ഞങ്ങൾ വണ്ടിയെ കയറി റൂമിലോട്ട് പോവാണ്. പക്ഷേ ഈ റേറ്റ് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ വീട്ടിലറിഞ്ഞ് എന്നെ ഓടിക്കും.
ഞാൻ അറിയിക്കാം.
അതിപ്പോ ഇത് കാണുമ്പോൾ മനസ്സിലായിക്കോളും.
അതിൻ്റെ വിളിച്ചത് നിങ്ങൾ എനിക്ക് സമ്മാനം തന്നാട്ടോ.
എടാ, റേറ്റിന്റെ കാര്യം കണ്ടുപിടിക്കാൻ.
അഞ്ചിനോടല്ലേ ഇത് സമ്മാനം ഞങ്ങൾ തന്നു. അവള് വീഡിയോ കാണുന്നതാണെങ്കിൽ കേട്ടോളൂ. നിനക്കൊക്കെ തോക്കിനോട് താല്പര്യമില്ലേ?
തോക്കിനോട്
തോക്കിനെ പ്രണയിച്ചോ?
പെണ്ണിനെ വരെ തോക്കിനെ പ്രണയിച്ചു.
വണ്ടി ഒരു രക്ഷയില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര രസം കേട്ടോ. വണ്ടി വരുന്ന കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ഒറിജിനൽ റോൾസ് റോയ്സ് വരുന്ന അതേ ഒരു ഫീലാണ്. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അഞ്ജന വന്നു. ഇനിയിപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് അവളെ വെയിറ്റ് ചെയ്യായിരുന്നു. ഇനിയിപ്പം ഞങ്ങളെല്ലാവരും കൂടെ പുറത്തോട്ട് പോവാണ്. അവളും കഴിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വെള്ളിയാഴ്ച വരുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.